നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമായ മുഖമാണ് അപ്സരയുടേത്. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാന്ത്വനം സീരിയലിലെ ജയന്തിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് apsara പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. സീസൺ 6-ലെ ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു apsara. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലെയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ താരം പുറത്താക്കപ്പെടുകയായിരുന്നു. ബിഗ് ബോസിൽ എത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഭർത്താവ് ആൽബിയായിരുന്നു. സീരിയലിൽ സംവിധായകൻ കൂടിയായ ആൽബിയുടെയും അപ്സരയുടെയും പ്രണയ വിവാഹമായിരുന്നു. വീട്ടിൽ ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് ഇരു കുടുംബങ്ങളും വിവാഹത്തിനൊപ്പം നിന്നു. ഭർത്താവും സംവിധായകനുമായ ആൽബിയുമായി നടി ചെറിയ പിണക്കത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ കഥകളൊക്കെ പ്രചരിക്കുമ്പോഴും തന്റെ കരിയറും മറ്റുമൊക്കെയായി തിരക്കുകളിലാണ് നടി. ഇതിനിടെ കൈരളി ചാനലിലെ അശ്വമേധം എന്ന പരിപാടിയിൽ മത്സരിക്കാനും apsara എത്തിയിരുന്നു. ഇതിനിടയിൽ അവതാരകന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചും മറ്റു ചില രസകരമായ അനുഭവങ്ങളും നടി പങ്കുവച്ചു. ബിഗ് ബോസ് റിയാലിറ്റി ഷോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നായിരുന്നു അവതാരകൻ അപ്സരയോട് ചോദിച്ചത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഭീകരമാണെന്ന് നടിയും പറഞ്ഞു. കാരണം അത് മുഴുവനായിട്ടും സർവൈവൽ ഷോ ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ എന്നാലും കുറെ കാര്യങ്ങൾ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ജീവിച്ചു വന്നിരുന്ന ജീവിതമൊക്കെ ഉപേക്ഷിച്ച് ഒട്ടും പരിചയമില്ലാത്ത സ്ഥലത്തും അപരിചിതരായ ആളുകളുടെ കൂടെയുമാണ് ജീവിക്കേണ്ടത്. പരിമിതമായ സൗകര്യങ്ങളിൽ വേണം ജീവിക്കാൻ. ശരിക്കും അത് റിസ്ക്കുള്ള കാര്യമാണ്. 78 ദിവസം അതിനകത്ത് നിന്ന് അതിജീവിക്കാൻ സാധിച്ചു. ബിഗ് ബോസിലേക്ക് പോവേണ്ടതില്ലായിരുന്നു എന്നെനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാനൊരു കലാകാരിയാണ്. അഭിനയവുമായി ബന്ധമുള്ള എന്ത് കാര്യം ചെയ്താലും അത് വളരെ ആസ്വദിച്ച് ചെയ്യുന്നതാണ്. ആ ഷോ കാരണം അപ്സരയുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയൂ. ആ പ്ലാറ്റ്ഫോം എനിക്ക് തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത് ഖേദിക്കാൻ സാധിക്കില്ല. ഒത്തിരി പേർ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആ പ്ലാറ്റ്ഫോമിനെ ഞാൻ ബഹുമാനിക്കുന്നു. അങ്ങനൊരു അവസരം ലഭിച്ചതിൽ അഭിമാനിക്കുന്നുണ്ടെന്നും apsara കൂട്ടിച്ചേർത്തു. ഇതിനിടെ കൈരളി ചാനലിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ എല്ലാവരും കൂടി തന്നെ ചതിച്ചൊരു സംഭവത്തെ പറ്റിയും നടി വെളിപ്പെടുത്തിയിരുന്നു. എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അവസാനം ഉത്തരം പറയാൻ ഉദ്ദേശിക്കുന്ന ആളുടെ കുഞ്ഞമ്മയുടെ മോനാണെന്ന് apsara പറഞ്ഞതായിട്ടാണ് കഥ. എനിക്ക് 17 വയസ്സുള്ളപ്പോഴാണ് ഞാനത് പറയുന്നത്. എല്ലാം സംഭവിച്ചിട്ട് 10 വർഷം കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോഴും എല്ലാവരും എന്നെ അതൊക്കെ പറഞ്ഞാണ് കളിയാക്കുന്നത്. ഇപ്പോഴും എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൈരളി ചാനലിന്റെ സ്റ്റെപ്പ് കയറുമ്പോൾ പോലും മറ്റേ കുഞ്ഞമ്മയുടെ മോനെന്ന് പറഞ്ഞ് കളിയാക്കുമെന്ന് apsara പറഞ്ഞപ്പോൾ അതെന്താണ് സംഭവമെന്നാണ് അവതാരകൻ ചോദിച്ചത്. അത് താൻ പറയില്ലെന്നും പറഞ്ഞാൽ വീണ്ടും തനിക്ക് പൊങ്കാലയായിരിക്കുമെന്നും നടി കൂട്ടിച്ചേർത്തു. ചെറിയ പ്രായം മുതലേ ടെലിവിഷനിൽ സജീവമായിരുന്നുവെങ്കിലും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം സീരിയലിലൂടെയാണ് apsara കൂടുതൽ പ്രശസ്തയാവുന്നത്. സീരിയലിലെ ജയന്തി എന്ന നെഗറ്റീവ് കഥാപാത്രം അപ്സരയുടെ കരിയറിൽ വഴിത്തിരിവായി. ഈ സീരിയൽ അവസാനിച്ചതോടെയാണ് നടി ബിഗ് ബോസിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം അപ്സരയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയിരുന്നു.
ബിഗ് ബോസ് താരം റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. കല്യാണത്തിൽ ബിഗ് ബോസ് താരങ്ങളെല്ലാം എത്തിയിരുന്നു. ഇതിനിടെ ഓൺലൈൻ മീഡിയക്കാരിൽ ചിലർ ചോദിച്ച ചോദ്യത്തിന് apsara നൽകിയ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കല്യാണം കഴിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ എന്ന നിലയിൽ കല്യാണം കഴിക്കാൻ പോകുന്നയാൾക്ക് എന്ത് ഉപദേശമാണ് നൽകുക എന്നതായിരുന്നു ചോദ്യം. ഇതിന് apsara നൽകിയ മറുപടി കയ്യടി നേടുകയാണ്. കല്യാണം കഴിച്ച് ഇത്ര എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഞാൻ ഒരുപാടൊന്നും കെട്ടിയിട്ടില്ല എന്നാണ് apsara നൽകിയ മറുപടി. നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ് പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഇതെന്ത് ചോദ്യമാണ്? മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കാൻ ശ്രമിക്കൂ. കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചു. എന്ത് ചോദ്യമാണ് ചങ്ങാതി? നാണം കെട്ടവന്റെ ഒരു ചോദ്യം. അവർ പാവമായതുകൊണ്ട് നിനക്ക് മറുപടി തന്നു. നീ വിളിച്ചിട്ടാണോ കല്യാണത്തിന് ചെന്നത്? ചുട്ട മറുപടി തന്നു എന്ന് എഴുതുകയില്ലേ? എന്ത് പൊട്ട ചോദ്യമാണടോ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. അതേസമയം റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിന് ജാസ്മിൻ ജാഫർ വന്നിട്ടില്ല. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ജാസ്മിനും റസ്മിനും. അതിനാൽ ജാസ്മിന്റെ അഭാവം സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിൻ തിരക്കിലാണെന്നും അതിനാലാണ് വരാത്തത് എന്നുമാണ് സുഹൃത്തായ ഗബ്രി വിശദമാക്കുന്നത്. കല്യാണത്തിന് റസ്മിൻ ഡാൻസ് കളിക്കുന്നതിന്റെ വീഡിയോയും വൈറലായിരുന്നു. അപ്സരയ്ക്ക് പുറമെ ബിഗ് ബോസ് വിന്നറായ ജിന്റോ, നന്ദന, അഭിഷേക്, സായി കൃഷ്ണ, സിജോ, ഗബ്രി, നിഷാന എന്നിവരും റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിനെത്തിയിരുന്നു. സിജോയും സായിയും തങ്ങളുടെ ഭാര്യമാർക്കൊപ്പമാണ് വിവാഹത്തിനെത്തിയത്. വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സംവിധായകൻ ആൽബി ഫ്രാൻസിസുമായുള്ള താരത്തിന്റെ വിവാഹം 3 വർഷം മുൻപാണ് നടന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഭർത്താവ് ആൽബിനുമായി ഒരുമിച്ച് apsara എത്താത്തതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നിരവധിയായിരുന്നു. ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇടയ്ക്ക് ആൽബി ചില പോസ്റ്റുകൾ പങ്കിടാറുണ്ടെങ്കിലും നിമിഷങ്ങൾക്കകം ഡിലീറ്റും ചെയ്യും. അടുത്ത കാലത്തായി ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന് സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. തന്റെ സഹോദരന്റെ വിവാഹത്തിന് ആൽബി വന്നില്ലെന്ന് ഒരിക്കൽ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് apsara പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരം അഭ്യൂഹങ്ങൾ ശക്തമായത്. മാത്രമല്ല, അപ്സരയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഭർത്താവ് ആൽബിയുമായുള്ള ചിത്രങ്ങൾ ഇല്ലെന്നതും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഈ അഭ്യൂഹങ്ങളോടെല്ലാം പ്രതികരിക്കുകയാണ് apsara. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. അപ്സരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ പഴയ പേജ് പോയിരുന്നു, അതാണ് ഭർത്താവിന്റെ പഴയ ഫോട്ടോയൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ പുതിയ പേജാണ്, അതിൽ പുതിയ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഞാനും എന്റെ ഭർത്താവും ഡിവോഴ്സിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായൊരു സ്പേസ് ഉണ്ട്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ കൂടി അവരുടെ ഏറ്റവും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പോകാത്ത ഒരാളാണ് ഞാൻ. തിരിച്ച് ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഞാനൊരു മീഡിയ പേഴ്സൺ ആണ്. എന്നിരുന്നാലും എന്റെ വ്യക്തിപരമായ കാര്യമുണ്ടായാലും ഇല്ലെങ്കിലും അത് പുറത്തു പറയാൻ താല്പര്യമില്ലെങ്കിൽ അതിൽ ഇടപെടാൻ മാധ്യമങ്ങൾക്ക് അവകാശമില്ല. ആളുകൾ ഈ വിഷയത്തിൽ വീഡിയോകൾ ഇടുന്നു, സംസാരിക്കുന്നു, ചർച്ചയാക്കുന്നു, ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കാൻ താല്പര്യമില്ല എന്നാണ് apsara പറഞ്ഞത്. ഞാൻ പോലും അറിയാത്ത കാര്യങ്ങളാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഞാൻ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തു, പരസ്പരം ഫോളോ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ എന്തിനാണ് ഇവർ നോക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്റെ പോസ്റ്റിന് താഴെ ഇടുന്ന കമന്റിനെ ചൊല്ലി ചിലർ വീണ്ടും വീഡിയോ ചെയ്യും. ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കും. ഞാൻ കമന്റൊന്നും ശ്രദ്ധിക്കാത്ത ആളാണ്, കമന്റുകൾ വായിക്കാത്ത ഒരാളാണ് ഞാൻ. പൊതുവെ ഞാൻ പ്രതികരിക്കാറുമില്ല. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾക്ക് എന്തിനാണ് ആളുകൾ വാശി പിടിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്റെയും ഭർത്താവിന്റെയും പേഴ്സണൽ കാര്യമാണ്. ഞങ്ങൾക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ. നമ്മൾ കൂടി അതിൽ പ്രതികരിക്കുമ്പോഴല്ല കൂടുതൽ ചർച്ചയാകുന്നത്. അതിന് ഞാനില്ല എന്നാണ് apsara പറഞ്ഞത്. ബിഗ് ബോസ് താരമായ ജിന്റോയാണ് ആൽബിയുമായുള്ള അപ്സരയുടെ ബന്ധം വേർപിരിയാൻ കാരണമായതെന്ന തരത്തിലുള്ള ചർച്ചകളോടും താരം പ്രതികരിച്ചു. ഇത്തരത്തിലുള്ള വാർത്തകൾ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ അഹങ്കാരിയാണെന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തയാൾ പറയുന്നത്. ശരിയാണ്, എനിക്ക് അഹങ്കാരമൊക്കെ ഉണ്ട്. പാവം പോലെ അഭിനയിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ആവശ്യമില്ലാത്തിടത്ത് അഹങ്കാരം കാണിക്കുന്ന ഒരാളല്ല ഞാൻ. അഹങ്കാരം കാണിക്കേണ്ടിടത്ത് കാണിച്ചിട്ടുമുണ്ട്. പിന്നെ ഞാനും ജിന്റോ ചേട്ടനും തമ്മിലുള്ള കാര്യം, ഞാനും ചേട്ടനും ബിഗ് ബോസ് ഫ്ലോറിൽ വെച്ച് വലിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അവിടെ പെർഫോം ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ പുറത്തു വന്നതിന് ശേഷം ജിന്റോ ചേട്ടനുമായി യാതൊരു കോണ്ടാക്റ്റുമില്ല. അവിടെ നല്ല ബന്ധമുണ്ടായിരുന്ന പലരുമായി പുറത്തു വന്നതിന് ശേഷം കോണ്ടാക്ട് ഇല്ല. അതിലൊരാൾ കൂടിയാണ് അദ്ദേഹം. ഈ വാർത്ത പടച്ചുവിട്ടയാളെ ഞാൻ വിളിക്കുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും എന്ന് വെച്ച് ഒരാളെ വിറ്റ് ജീവിക്കരുത്. ഒരാളും ഇമോഷനും അവസ്ഥയും ഒക്കെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിറ്റ് ജീവിക്കാൻ നോക്കുന്നത് ശരിയല്ല. കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരാളെ ദ്രോഹിച്ച് ജീവിക്കുന്നത് ഒരിക്കലും ശാശ്വതവുമല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും apsara വ്യക്തമാക്കി.